പേര് പറയാതെ തന്നെ ആളെ മനസ്സിലാകുന്ന രീതി പറയാം. നമ്മുടെ നാട്ടിലെ ഒരു പ്രമുഖ പ്രൊഡ്യൂസറും ഡയറക്ടറും ഉണ്ടായിരുന്നു. ഇവർ ഒരുമിച്ചൊരു ഹോട്ടലിൽ മുറിയെടുത്തു. ഞാൻ പറഞ്ഞു, സാറേ അതിൻ്റെ CCTV visuals കിട്ടി. ഞാൻ TV ചർച്ചയ്ക്ക് പറഞ്ഞു, സാറേ അവർ മേളിലോട്ട് കയറി പോകുന്ന വിഷ്വൽസ് പോലെ താഴോട്ട് ഇറങ്ങി വിഷ്വൽസും ഇല്ലേ, അത് നോക്കിയാൽ പോരെ. അവൾ ചിരിച്ച് കളിച്ച് സന്തോഷത്തോടാണോ പിന്നെ റേപ്പ് എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഞാൻ മുകേഷ് എന്നെ കണ്ടിരുന്നു. നമ്മുടെ 20 മിനിറ്റിനുള്ളിൽ ഇന്ത്യയിൽ 5 ആണുങ്ങൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. 20 മിനിറ്റേ ആയുള്ളൂ.
പുരുഷന്മാർ
പുരുഷന്മാർ, ആണുങ്ങൾ. അതിന് സ്ത്രീകളുടെ കണക്ക് ഓരോ 11 മിനിറ്റിലും ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്യുന്നു എന്നാണ്. പുരുഷന്റെ കണക്ക് ഓരോ 4.5 മിനിറ്റിലും ഒരു പുരുഷൻ ഇന്ത്യയിൽ ആത്മഹത്യ ചെയ്യുന്നു എന്നുള്ളതാണ്.
എന്താ കാര്യം?
അപ്പോൾ അവർക്ക് വൈകാരിക പ്രശ്നം, കുടുംബ പ്രശ്നം, സാമ്പത്തിക പ്രശ്നം, അഭിമാന പ്രശ്നം, ലൈംഗിക വ്യാജ പരാതികളുടെ പ്രശ്നം. ഒരു പെൺകുട്ടിയെ ഒരു പയ്യനും പെൺകുട്ടിയും കൂടെ ബസ്സിൽ പോയപ്പോൾ 4 പേര് റേപ്പ് ചെയ്യുകയും വെളി പറയാൻ കഴിയാത്ത അത്രയും കാര്യം. ഇനിയും പറയാം, കുട്ടി മരിച്ചുകൊണ്ട് പറയാം. കുട്ടിയുടെ പേര് ജ്യോതി എന്നാണ്. ഈ ജ്യോതിയുടെ അച്ഛനെയും അമ്മയും ഞാൻ ശബരിമലയ്ക്ക് സുപ്രീം കോടതി നടക്കുകയാണ്, ഞാൻ പലതവണ കണ്ടിട്ടുണ്ട്. ആ കുട്ടിക്ക് പറ്റിയ പോലൊരു ദാരുണമായ അന്ത്യം ഒരു പയ്യനെങ്കിലും പറ്റിയിട്ടുണ്ടോ? സി, അപ്പം നമ്മൾ കണ്ണട ചിരുട്ടാക്കണ്ട. അപ്പം റേപ്പ് അടക്കമുള്ള ഹീനസ് കൃത്യങ്ങളുണ്ട്, ഇല്ലെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
തീർച്ചയായും തീർച്ചയായും അതാ പറഞ്ഞത്. എന്നിട്ട് ഈ പറഞ്ഞമാരെല്ലാവരും ഉള്ളിലായി, ആ സമയത്ത് ഉള്ളിലായി. പിന്നെ ആരെങ്കിലും പുറത്തിറങ്ങി ഒരാൾ സൂയിസൈഡ് ചെയ്തു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അല്ലേ?
ഒരാളെ സൂയിസൈഡ് ചെയ്യുന്നു, ഒരാളെ തൂക്കി, അങ്ങനെ ഒരുപാട്
അങ്ങനത്തെ കുറെ സാധനങ്ങളുണ്ട്. പക്ഷെ അതിന്റെ കോർ സാധനം, അതിനുശേഷം റേപ്പ് നടക്കുന്നില്ല, അതിനുശേഷം അബ്യൂസ് ഇൻസൈഡ് the bus നടക്കുന്നില്ലേ?
അതുണ്ട്. പക്ഷെ അതുകൊണ്ട് ശിക്ഷ കൊടുക്കാതിരിക്കാൻ പറ്റൂ?
ഞാനൊരു കാര്യം ചോദിച്ചിട്ട്, എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമുണ്ട് രാഹുൽ. UAE അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള മിഡിൽ ഈസ്റ്റ് കൺട്രിയിലൊക്കെ നടക്കുന്ന ഭയങ്കര ഏറ്റവും സ്ട്രോങ് തല വെട്ടിക്കളയുക, അത് റേപ്പിസ്റ്റിന്റെ വെട്ടിക്കളയുക, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അതിനുശേഷം തന്നെ അവിടുത്തെ ക്രൈം റേറ്റ് കുറയുന്നില്ലേ?
ഇല്ല, അങ്ങനെയല്ല. അത് കണക്കുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ,
പക്ഷെ അതിന്റെ കൂട്ടത്തിൽ കള്ളക്കേസും വരാറുണ്ട്, അത് വേറെ കാര്യം.
കള്ളക്കേസ് മറ്റൊരു ഇഷ്യൂ ആണ്.
അതെ
കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ലോകത്ത് ഏറ്റവും റേപ്പ് നടക്കുന്ന സ്ഥലങ്ങളിലൊന്നും എനിക്ക് തോന്നുന്നു സൗത്ത് ആഫ്രിക്കയുണ്ട്. ഇന്ത്യയെക്കാൾ കൂടുതൽ റേപ്പാണ് അമേരിക്കയിലും ഇംഗ്ലണ്ടിലും ഒക്കെ നടക്കുന്നത്. നമ്മുടെ നാട്ടിൽ ചിലത് റിപ്പോർട്ട് ചെയ്യപ്പെടാറില്ല എന്നുള്ള സത്യമാണ്.
അതെ അതെ
ഇനി അതിൻ്റെ 10 ഇരട്ടി എടുത്താൽ പോലും നോം ചോംസ്കി, ഞാനൊരു റൈറ്റ് വിങ്ങറാണ്, നോം ചോംസ്കി ഒരു ലെഫ്റ്റ് വിങ്ങറാണ്. നോം ചോംസ്കി പോലും പറയുന്നുണ്ട് അമേരിക്ക അടക്കമുള്ള സ്ഥലങ്ങളിൽ കൂടുതൽ സെക്ഷൽ അബ്യൂസ് നടക്കുന്നുണ്ട്. അപ്പം നമുക്ക് വേണ്ടത് എന്താ? 18-ന് ശേഷം ഒരു ആണിനും പെണ്ണിനും ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഏർപ്പെടണമെങ്കിൽ അവരുടെ സ്വാതന്ത്ര്യമാണ്, നമ്മളതിൻ്റെ ഇടയ്ക്ക് ഏർപ്പെടേണ്ട.
അതെ
പക്ഷേ അബ്യൂസ് ചെയ്യുന്നതിനെ തടയാൻ കഴിയണം, റേപ്പിനെ തടയാൻ കഴിയണം. അപ്പം ഡേറ്റ്, റേപ്പ്, ഡ്രഗ്സ് പോലത്തെ കാര്യങ്ങളുണ്ട്.
18 പ്രാവശ്യം ഓക്കെ പറഞ്ഞിട്ട് 19-ാമത്തെ പ്രാവശ്യം ഞാൻ ഓക്കെ അല്ലെന്ന് പറയുന്നതിന് നമുക്ക് ഇത് അതിനെ എങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റും?
രണ്ട് കാര്യമാണ്. 19-ാമത്തെ പ്രാവശ്യം പെൺകുട്ടി ഓക്കെ അല്ലെന്ന് പറഞ്ഞാൽ ഓക്കെ അല്ലെന്ന് മനസ്സിലാക്കാനുള്ള മാന്യത നമ്മൾ ആണുങ്ങൾക്ക് വേണം. എന്നാൽ 18 പ്രാവശ്യം കഴിഞ്ഞ് 9-ാമത്തെ പ്രാവശ്യം എനിക്ക് കൺസെന്റ് ഇല്ലായിരുന്നു, അതുകൊണ്ട് നിനക്ക് റേപ്പിന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പെടും.
ശരി,
അതെ
സി, അവിടെയാണ് അതിൻ്റെ പക്ഷേ ഇത് വളരെ ന്യൂആൻസ്ഡ് പോയിന്റ് ആണ്.
ഇത് നമ്മൾ എങ്ങനെ അളക്കും എന്നുള്ളതാണ് പ്രശ്നം.
സി, അതാണ് പറയാ എൻ്റെ ഇഷ്യൂ ഞാൻ പറയാം, കോടതി ലീഗൽ ഇഷ്യൂ പറയാം.
ഫോട്ടോ എടുത്ത് വെക്കണോ?
അതായത് കൺസെന്റ്, ഇതിനെ വിളിക്കുന്ന പേര് കൺസെന്റ് എന്നാണ്.
അതെ, കൺസെന്റ്.
കൺസേൺ
അതെ അതെ,
എന്ന് പറഞ്ഞ് ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഒരു പാർട്ടി കഴിഞ്ഞ് ഫിസിക്കൽ റിലേഷൻഷിപ്പിലേക്ക് പോകണമെങ്കിൽ സെക്സിലേക്ക് പോകണമെന്നിരിക്കട്ടെ, കൺസെന്റ് ഫോം എഴുതി മേടിക്കാൻ പറ്റൂലല്ലോ.
അത് ആ സമയത്ത്
അതെ, കൺസെന്റ് ഫോം എഴുതി മേടിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ നമ്മൾ പറയുന്നത് കൺസെന്റ് is implied. Implied എന്ന് പറഞ്ഞാൽ കൺസെന്റ് പറയണ്ട, പ്രവൃത്തിയിൽ നിന്ന്, ചിരിയിൽ നിന്ന്, സംസാരത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാന്ന് പറയും. പക്ഷേ അടുത്ത കറക്റ്റ് എന്ന് പറയുന്നൊരു സാധനം, ആ ഇഷാര, അതാണ് അവിടെ സൈൻസ് ഉണ്ടാവും, സിമ്പിൾസ് ഉണ്ടാവും.
സമജ്ദാർ ഇഷാറായി കാഫിയെ.
പക്ഷേ പ്രശ്നമെന്ന് പറഞ്ഞാൽ അടുത്ത ദിവസം രാവിലെ എണീച്ചിട്ട് ആ കുട്ടി പറയുകയാണ് എനിക്ക് അങ്ങനെ കൺസെന്റ് ഇല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ആണപ്പെടും. സി, ഇതാണ് ഇതിലെ കോംപ്ലക്സിറ്റി.
അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്.
ഇപ്പം ഞാൻ പേര് പറയാതെ തന്നെ ആളെ മനസ്സിലാകുന്ന രീതി പറയാം. നമ്മുടെ നാട്ടിലെ ഒരു പ്രമുഖ പ്രൊഡ്യൂസറും ഡയറക്ടറും ഉണ്ടായിരുന്നു. ആ വ്യക്തിക്കെതിരെ ഒരു പ്രമുഖ സിനിമാ മേഖല എന്നുള്ളൊരു അഭിനേത്രി, ഒരു നടി, നല്ല നടിയാണ്, ഗംഭീരമായ പെർഫോമറൊക്കെയാണ്.
സിനിമാ മേഖലയിൽ തന്നെ ഒരു ഇഷ്യൂ വന്നു, ഒരു പരാതി ഉന്നയിച്ചു,
അവർ പരാതി കൊടുത്തു.
ഒരു മീറ്റ് ഇട്ടു.
അവർ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു എന്നെ റേപ്പ് ചെയ്തു. അപ്പം പോലീസിന്റെ തെളിവ് എന്താ അറിയോ? ഭയങ്കര കൗതുകമുള്ളതാണ്. ഇവർ ഒരുമിച്ചൊരു ഹോട്ടലിൽ മുറിയെടുത്തു. ഞാൻ പറഞ്ഞു സാറേ അതിൻ്റെ CCTV visuals കിട്ടി. ഞാൻ TV ചർച്ചയ്ക്ക് പറഞ്ഞു സാറേ അവർ മേളിലോട്ട് കയറി പോകുന്ന വിഷ്വൽസ് പോലെ താഴോട്ട് ഇറങ്ങി വിഷ്വൽസും ഇല്ലേ, അത് നോക്കിയാൽ പോരെ. അവൾ ചിരിച്ച് കളിച്ച് സന്തോഷത്തോടാണോ പിന്നെ റേപ്പ് എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഞാൻ മുകേഷ് എന്നെ കണ്ടിരുന്നു, അല്ല ശ്രീ മുകേഷിനെ കണ്ടിരുന്നു. ശ്രീ മുകേഷിന് ഈ സ്ത്രീ ഉമ്മ മറ്റേ ഹാർട്ട് ഇമോജി എനിക്ക് 1 ലക്ഷം രൂപ തരുമോ, 40,000 രൂപ തരുമോ എന്നൊക്കെ ചോദിച്ചു. റേപ്പ് ചെയ്ത ഒരാളോട് ഇങ്ങനെ കഴിക്കുമോ? റേപ്പ് ചെയ്തതിന് ശേഷം ആ ഒരു ഉമ്മ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ചെയ്യില്ലല്ലോ. അപ്പോൾ നമ്മളപ്പോൾ എന്ത് പറയും? ഇത് കള്ളക്കേസാണ്. ഞങ്ങളൊക്കെ പറയുന്നത് പരിഗണന സ്ത്രീക്ക് കൊടുക്കണം, കള്ളക്കേസ് തടയാനൊരു മെക്കാനിസം വേണമെന്ന് മാത്രമാണ്.
അവിടെയാണ് അതന്നെ ഞാൻ ചേട്ടനോട് വീണ്ടും ചോദിക്കുന്നത്, അതെന്തിനാണ് നമ്മൾ ഈ ഒരു ജെൻഡറിനെ അഡ്രസ് ചെയ്തത്?
അത് കാര്യം ഇന്ന്
ചേട്ടാ, കഴിഞ്ഞ വർഷങ്ങളിൽ സംഭവിച്ച കാര്യം നമ്മൾ ഇപ്പൊ സംസാരിക്കുന്ന കാര്യമില്ല.
അല്ല, അതിൻ്റെ ഇഷ്യൂ എന്ന് പറഞ്ഞാലേ നമ്മൾ കണ്ണടച്ചിരുട്ടാക്കിയാൽ നമ്മളൊരു പാട്രിയാർക്കൽ സൊസൈറ്റിയാണ്.
ശരിയാണ്, ഇല്ലില്ല, ഈ ചേട്ടാ ഇത് ഇരുട്ടാക്കുന്നതല്ല.
അതല്ല
കഴിഞ്ഞു പോയ നൂറ്റാണ്ടുകളിലും കാലഘട്ടങ്ങളിലും സ്ത്രീകൾ നേരിട്ടിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല.
ഇന്നും അല്ല
നമ്മൾ അതിനെ ഇപ്പോ അഡ്രസ് ചെയ്തിട്ട് എന്താ ഗുണം? നമ്മളിപ്പോ കഴിഞ്ഞു പോയ കാലഘട്ടത്തിലല്ലേ ഇരിക്കുന്നത്.
ഇന്നും നമ്മുടെ സൊസൈറ്റി ഒരു പുരുഷ കേന്ദ്രീകൃതമല്ലേ? അധികാര സ്ഥാനങ്ങളിൽ പുരുഷന്മാരല്ലേ ഇരിക്കുന്നത്? ഡിസിഷൻ മേക്കേഴ്സ് പുരുഷന്മാരല്ലേ? കാസ്റ്റിംഗ് കൗച്ചടക്കമുള്ള കാര്യങ്ങൾ ഞാൻ തമാശ ലൈറ്റായിട്ട് പറയുകയാണ്. ഒരു ആസ്പയറിങ് നായികയും നായകനും വന്നു. അതായത് ഒരു മിടുക്കവും കഴിവുള്ള ഒരു അഭിനേതാവും അഭിനേത്രിയും വന്നു. എത്ര അഭിനേതാവിനോട് വേറെ ആരെങ്കിലും കിടന്നു തരണമെന്ന് പറയാറുണ്ട്? നമുക്ക് നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം എന്ന് ആരെങ്കിലും പറയാറുണ്ടോ?
അത് പറയാറുണ്ട്.
പക്ഷെ അങ്ങനെയല്ല,
അതാണ് പ്രശ്നം, നമ്മളിത് അറിയുന്നില്ല.
ഉണ്ടെന്നേ.
നമ്മളിത് ചേട്ടാ, ഈ മോഡലിംഗ് മേഖലയിൽ ഭീകരമായിട്ട് ഈ സാധനം വർക്കൗട്ടാ. അതായത് ഈ
ഹോമോസെക്ഷൽ കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ ഒരു പക്ഷേ ഞാൻ ഇല്ലെന്ന് പറയുന്നില്ല, അങ്ങനത്തെ ഞാൻ ജനറലി ചോദിക്കാം.
ഭീകരമായിട്ടുണ്ട്, ഭീകരമായിട്ടുണ്ട്.
ഒരു സിനിമയുടെ ഡയറക്ടർ, ഒരു ആലങ്കാരികമായി പറയുകയാണ്, ഞാൻ സിനിമ മേഖലയിൽ നല്ല ബന്ധമുള്ള ആളാണ്. ഒരു ഡയറക്ടറോ പ്രൊഡ്യൂസറോ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് സാർ എല്ലാം നല്ലതാണ്, ചില ആൾക്കാരാണല്ലാത്തത്.
അതെ, ജനറലി അല്ലല്ലോ.
ഏതെങ്കിലും പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ഒരു നായകനായിട്ട് വരുന്നതോ ജൂനിയർ ആർട്ടിസ്റ്റ് വരുന്ന പയ്യനോട് ഡേ നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറായിരിക്കണം എന്ന് എവിടെയെങ്കിലും പറയാറുണ്ട്. പോട്ടെ, പറഞ്ഞു വന്നിരിക്കട്ടെ, ചിലപ്പോൾ പറഞ്ഞു വന്നിരിക്കട്ടെ, 100-ൽ 1% ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
99% പെൺകുട്ടികളല്ലേ കേൾക്കേണ്ടി വരുന്നത്. ആ ഈ ശനിയാഴ്ച എന്താ പരിപാടി, നമുക്ക് സ്ക്രിപ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്തിരുന്നാലോ, രാത്രി 10 മണിക്ക് ഒന്ന് മുട്ടി നമുക്ക് നാളത്തെ സീൻ ഒന്ന് ഡിസ്കസ് ചെയ്യണമെന്ന് പെൺകുട്ടികളല്ലേ കേൾക്കാറുള്ളൂ.
വൈകിട്ട് എന്താ
അതെ,
അപ്പം നേരെ മറിച്ച് ഞാൻ 100-ൽ 1 കാണും, ആ ഒന്നിനെ നമുക്ക് മാറ്റാം,
കേട്ടവർക്ക് നോ പറയാനുള്ളൊരു ചാൻസും കൂടെ ഇവിടെ ഉണ്ട്.
ആ ഇല്ലെന്ന് ആരും പറയുന്നില്ല. പക്ഷെ അവിടുത്തെ അടുത്ത പ്രശ്നം വരുന്നത് പലപ്പോഴും ആ പെൺകുട്ടി ഒരു മുമ്പോട്ട് അഭിനയത്തിന് വേണ്ടിയോ അവസരത്തിന് വേണ്ടിയോ ഒക്കെ വരുന്നതാണ്.
Ready for compromise.
Ready for compromise മാത്രമല്ല, റെഡി ടു അച്ചീവ് ഹൈറ്റ്സ് ആയിരിക്കും. അപ്പോൾ അതൊരു പൊസിഷൻ ഓഫ് വീക്ക്നെസ് ആണ്. ഇപ്പോൾ ഉദാഹരണം, ഇതിനെയാണ് പൊസിഷൻ ഓഫ് പവർ ചെയ്യുന്ന ആൾക്കാർ എക്സ്പ്ലോയിറ്റ് ചെയ്താൽ കംപ്ലൈൻറ്റ് കൊടുക്കുക എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ഒരു ഓഫീസിലെ ജനറൽ മാനേജർ താഴെ നിൽക്കുന്ന ഒരു പെൺകുട്ടിയോട് ഇന്ന് രാത്രി 9:30 നമുക്കൊരു മീറ്റിംഗ് ഉണ്ടെന്ന് പറയുന്നു. പെൺകുട്ടി അൺകംഫർട്ടബിൾ ആയിരിക്കും, പക്ഷേ നോ എന്ന് പറയാൻ ബുദ്ധിമുട്ടാണ്. 9:30 വന്നതിന് ശേഷം ആ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് നമുക്ക് എന്നാൽ ഒരു ഹോട്ടലിൽ പോയി ആഹാരം കഴിക്കാമെന്ന് പറയും, ആഹാരം കഴിക്കാൻ പോകുന്നു. അതിനുശേഷം നമുക്കെല്ലാം ഡ്രിങ്ക്സ് കഴിക്കാമെന്ന് പറയും. ഇപ്പോൾ ആ പെൺകുട്ടിക്ക് നോ പറയാനുള്ള സ്പേസ് കുറവാണ്. അവസാനം ഇയാൾ അഡ്വാൻസ് ചെയ്യുമ്പോഴായിരിക്കും ഒരു പക്ഷേ ആ പെൺകുട്ടിക്ക് നോ പറയേണ്ടി വരുന്നത്. അപ്പം നമ്മൾ നമ്മുടെ സഹോദരിമാർ, സുഹൃത്തുക്കൾ ഇവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ കണ്ടില്ല എന്ന് കണ്ണടച്ചിരുട്ടാക്കരുത്.
ഇല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത് അറിയാമോ?
ഒരു ചോദ്യം തിരിച്ചും കൂടെ ചോദിക്കാം.
ആ
ഏതെങ്കിലും സിനിമ, സീരിയൽ, കലാരംഗത്തൊക്കെ പരിചയമുള്ള സുഹൃത്തുക്കൾ കാണുമല്ലോ. നമുക്കറിയാവുന്ന എല്ലാ പെൺകുട്ടികൾക്കും, പോട്ടെ 99% പെൺകുട്ടികൾക്കും ഒരു ദുരനുഭവമെങ്കിലും ഉണ്ടായിട്ടുള്ളവരായിരിക്കില്ലേ? അപ്പൊ അവരെ കൂടെ നമ്മൾ കെയർ ചെയ്യണ്ടേ?
ചേട്ടാ, നമ്മൾ എന്താ പറയുമോ, ഈ സെക്ഷൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല ഒരു മനുഷ്യനെ പെയിൻ ആയിട്ടുള്ള ഇമോഷണൽ ഇഷ്യൂസും ഉണ്ട്.
ഡെഫിനറ്റ്ലി
രണ്ട് ടൈപ്പ് ഉണ്ട്. ഇപ്പൊ നമ്മളിപ്പോ ഈ പുരുഷന്മാർ നമ്മൾ ഈ സെക്ഷൽ കാര്യങ്ങൾ അനുഭവിക്കുന്നില്ല എന്ന് പറയുന്നതുകൊണ്ട് അവർക്ക് ഇഷ്യൂസ് ഒന്നും ഇല്ലെന്ന്.
ഉറപ്പായിട്ടുണ്ട്, ഉറപ്പായിട്ടും.
അങ്ങനെയെങ്കിൽ ചേട്ടൻ പറയുന്ന സ്ത്രീകൾക്ക് പ്രത്യേക പരിഗണന കൊടുക്കുന്ന നമ്മുടെ ഇന്ത്യയിൽ എത്ര ശതമാനമാണ് ആത്മഹത്യ നിരക്ക് പുരുഷന്മാരുടെ നിലവിൽ?
ഇനി അത് ഇപ്പോൾ വളരെ ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ് റേസ് ചെയ്തത്. കഴിഞ്ഞ ആഴ്ച പീറ്റർ എന്ന് പറഞ്ഞ ഒരാൾ ഹുബലി, നമ്മുടെ ബാംഗ്ലൂരിനടുത്ത് ഹുബ്ലിയിൽ വെച്ച് ആത്മഹത്യ ചെയ്തു.
ഹുബ്ലിയിൽ
അയാൾ എഴുതിയത് അയാളുടെ ഏക ലാസ്റ്റ് വിഷയം എന്താ അറിയാമോ? എൻ്റെ ഭാര്യയുടെ ടോർച്ചർ കാരണമാണ് ഞാൻ മരിച്ചതെന്ന് എൻ്റെ ശവപ്പെട്ടിയുടെ മേളിൽ എഴുതി വെക്കണം. പാവപ്പെട്ട വീട്ടിലാണ്. എന്നിട്ട് my wife is my torturer എന്ന് സ്പെല്ലിംഗ് തെറ്റി എഴുതി വെച്ചിട്ടുണ്ട്. പാവപ്പെട്ട വീട്ടുകാർ TORCHURER എന്ന് എഴുതി വെച്ചിരിക്കുന്നു. പാവം.
ഇതിപ്പോ ജാനുവരി 29-ാം തീയതി വിവാഹമോചന കേസിൽ ഭാര്യ ജീവനാംശം 20 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു, ഭർത്താവ് ജീവനോടി.
അത് തന്നെ പീറ്റർ ആയിരിക്കും, പീറ്റർ അതായിരിക്കും.
ആ ആ പേര് കൊടുത്തിട്ടില്ല.
ആ പീറ്റർ അതായത് ഒരു രണ്ടാഴ്ച മുമ്പത്തെ സാധനം.
ആ അതെ അതെ
പീറ്റർ എന്ന് പറയുന്ന കർണാടകയിലെ ഹുബലി ജില്ലയിലാണ്. 20 ലക്ഷം രൂപ ആ സ്ത്രീ ഇയാളോട് ചോദിച്ചു.
അതെ അതെ.
തീർന്നില്ല, ഇയാളുടെ ജോലി വിളിച്ച് ഈ സ്ത്രീ കളയിപ്പിച്ചു. നിരന്തരമായി ഇയാളെ മാനസികമായി പീഡിപ്പിച്ചു. അതിനൊക്കെ ആ ലെറ്റർ ഉണ്ട് അയാളുടെ അച്ഛൻ എഴുതിയിരിക്കുന്നത്. എന്നിട്ട് പീറ്റർ എഴുതിയ, അച്ഛൻ എനിക്ക് മടുത്തു, ഞാൻ പോവാണ്, അച്ഛൻ എന്നോട് ക്ഷമിക്കണം, ഇത് പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് പുരുഷന്മാരുടെ ജെനുവിൻ പ്രശ്നമാണ്.
അവന്റെ കണ്ണീരിന് വിലയില്ല ചേട്ടാ.
അതാണ് വില കൊടുക്കണം, വില കൊടുക്കണം.
ആ അതാ പറഞ്ഞത്, അവന്റെ കണ്ണീരിന് വിലയില്ല. ഇപ്പൊ നാളെ ഒരിക്കലും നമുക്കൊരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ എന്ത് വില ഇവിടെ കിട്ടുന്നത്?
Correct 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 correct.
ഈ പറയുന്ന പ്രിവിലേജുകളെല്ലാം ഒരു ജനറലിന് വേണ്ടി മാത്രം റിസർവ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പം നമ്മൾ ഇതിനിടയ്ക്ക് ഇപ്പം നമ്മളിപ്പോൾ ഒരു പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞാൽ എടാ നീ ഇതൊക്കെ വിട്ട് കളയുന്ന കാര്യം അത്രേ ഉള്ളൂ.
ആ കറക്റ്റ്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
മനസ്സിലായി? നമ്മളിനി വീട്ടിൽ പറഞ്ഞാൽ ഓ പിന്നെ നീ ഇതൊക്കെ വലിയ സംഭവം, കൂട്ടുകാരോട് പറഞ്ഞാലോ ഓ നീ എന്താ ഇങ്ങനെ ഒരു മൊണ്ണയായിട്ട് ജീവിക്കുന്നത്,
ഇതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞ് സോൾവ് ചെയ്യാനുള്ളല്ലേ ഉള്ളൂ എന്ന് ആദ്യമേ പറയും.
സത്യമാണ്, ഒരു സംശയവുമില്ല.
ഈ ഒരു വേർഡിലോട്ട് നമ്മൾ ഒതുക്കി കളയും.
ആ സ്റ്റിഗ്മ
അടുത്ത ഓപ്ഷൻ
ഇതുകൊണ്ടാണ്
മാറണം കേട്ടോ.
സൂയിസൈഡാ.
താങ്കൾ ഈ പറഞ്ഞ സാധനം കൊണ്ടാണ് നമുക്കൊരു പുരുഷ കമ്മീഷൻ പോലൊരു സാധനം വേണമെന്ന് പറയുന്നത്.